ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളും കളക്ട് ചെയ്തുകൊണ്ടാണ്. അതായത് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ പല്ലി, പാറ്റ, ഈച്ച, എട്ടുകാലി എന്നിവകളെയൊക്കെ ഓടിക്കുന്നതിനും അതുപോലെ നമ്മുടെ വീടൊക്കെ എളുപ്പത്തിൽ ക്ലീനാക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകൾ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. എല്ലാവരുടെയും വീടുകളിൽ ആവശ്യം കഴിഞ്ഞ് വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു സാധനമാണ് പേനയുടെ ക്യാപ്പ്. എന്നാൽ ഇനി മുതൽ ഇത് വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഇതുപയോഗിച്ച് നമുക്ക് കുറേയേറെ കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് ടിപ്സുകൾ കാണിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ പാക്കറ്റുകളൊക്കെ ഓപ്പൺ ആക്കിയിട്ട് ആവശ്യമുള്ളത് എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് വെറുതെ അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വെക്കുന്ന സമയത്ത് അതിനകത്ത് പല്ലിയും പാറ്റയും പ്രാണികളും ഒക്കെ വന്ന് കയറാറുണ്ട്. എന്നാൽ ഇതുപോലെ നമ്മൾ വെറുതെ കളയുന്ന പേനയുടെ ക്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്ക് പാക്കറ്റൊക്കെ ഓപ്പൺ ആക്കിയതിന് ശേഷം അടച്ചു വെക്കാനായിട്ട് പറ്റും. ഇതുപോലെ രണ്ട് വശവും അടക്കിയതിന് ശേഷം നമുക്ക് പേനയുടെ ക്യാപ്പ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഉറുമ്പോ പല്ലിയോ പാറ്റയോ ഒന്നും തന്നെ കയറുകയില്ല. കാറ്റ് പോലും കയറാതെ നമുക്ക് നന്നായിട്ട് തന്നെ അടച്ചു വെക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ബാക്കി വരുന്ന പൊടിയൊക്കെ കേടുവരാതെ നമുക്ക് ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മളിതുപോലെ പേനയുടെ ക്യാപ്പൊക്കെ വീട്ടിൽ വെറുതെ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ തുണികളൊക്കെ വിരിച്ചിടുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നല്ല കാറ്റും മഴയുമാണ്, നമ്മൾ തുണികൾ വിരിച്ചിടുന്നതിൻ്റെ താമസം അത് പറന്നു പോകാനായിട്ട് ക്ലിപ്പ് എത്ര എണ്ണം ഉണ്ടെങ്കിലും നമുക്കത് തികഞ്ഞെന്ന് വരികയില്ല. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ പേനയുടെ ക്യാപ്പ് വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒട്ടും തന്നെ പറന്നു പോവുകയില്ല. നമ്മൾ സാധാരണ ക്ലിപ്പ് ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ക്ലിപ്പൊന്നും ഇല്ലാതെ വരുന്ന സമയത്ത് തുണികൾ പറന്നു പോകാതിരിക്കാനായിട്ട് ഇതുപോലെ ക്യാപ്പ് ഉപയോഗിച്ചൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മൾ നാരങ്ങയൊക്കെ മേടിക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ നല്ല ഹാർഡായിട്ടിരിക്കാറുണ്ട്. പ്രത്യേകിച്ച് കുറച്ച് ദിവസം നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ അത് പിഴിയാനായിട്ട് പറ്റുകയില്ല, നീരൊന്നും കിട്ടുകയില്ല. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് എത്ര ഹാർഡായിട്ടുള്ള നാരങ്ങയും നല്ല സോഫ്റ്റായിട്ട് എടുക്കാനായിട്ട് പറ്റും. ഒരു ബൗളെടുത്തിട്ട് അതിനകത്തേക്ക് നാരങ്ങ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മുടെ കൈയൊന്നും പൊള്ളാത്ത രീതിയിലുള്ള ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം എടുക്കുകയാണെങ്കിൽ നല്ല നീരോട് കൂടി തന്നെ നമുക്ക് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാനിവിടെ നാരങ്ങ ഒന്ന് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒന്ന് പിഴിഞ്ഞ് കാണിച്ചു തരാം. നല്ലതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. എത്ര ഹാർഡായിട്ടുള്ള നാരങ്ങയും നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. നല്ലതുപോലെ നമുക്ക് നീര് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ വളരെ ഈസി ആയിട്ട് തന്നെ ഹാർഡായിട്ടുള്ള നാരങ്ങ ഞാനിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ നീരും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നാരങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതിങ്ങനെയൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മളിതുപോലെ വാളംപുളിയും കുടംപുളിയും ഒക്കെ കുറച്ച് കൂടുതൽ തന്നെ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. എന്നാൽ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും വെള്ള കളറുള്ള പൂപ്പൽ വന്ന് ആകപ്പാടെ അഴുക്കായി പോകാറുണ്ട്.
എന്നാൽ ഇതുപോലെ പുളിയൊക്കെ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാലും നമുക്ക് കേടുകൂടാതെ നല്ല ഫ്രഷോട് കൂടി തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഒരല്പം ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞാൽ ഇത് കേടാകുകയില്ല. നമുക്ക് നല്ലതുപോലെ തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മളിതുപോലെ ചെറിയ ജീരകവും വലിയ ജീരകവും ഒക്കെ മേടിച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ അത് കട്ട പിടിക്കുകയും അതിനകത്ത് പൂപ്പൽ വരികയും ചെയ്യാറുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് ഇത് നമ്മൾ മേടിക്കുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് അല്പം ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറും കിട്ടും. അതുപോലെ കട്ട പിടിക്കുകയോ പൂപ്പൽ വരികയോ ഒന്നും തന്നെ ചെയ്യുകയുമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചോളൂ. ജീരകമൊക്കെ മേടിക്കുന്ന സമയത്ത് നമ്മൾ എത്ര കൂടുതൽ മേടിച്ചെന്ന് പറഞ്ഞാലും കേടായി പോവുകയില്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ പല്ലി, പാറ്റ, എട്ടുകാലി, ഉറുമ്പ് എന്നിവയൊക്കെ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ എങ്ങനെ ഈസി ആയിട്ട് തുരത്താമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പേസ്റ്റാണ് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വൈറ്റ് കളറിലുള്ള കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റ് ഒരല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3-4 കഷ്ണം കർപ്പൂരം നന്നായിട്ട് പൊടിച്ച് ഇതുപോലെ ഒന്ന് ചേർക്കുന്നുണ്ട്. കർപ്പൂരവും പേസ്റ്റുമൊക്കെ പല്ലിയും പാറ്റയും ഉറുമ്പിനെയും ഒക്കെ ഓടിക്കാൻ സഹായിക്കുന്ന നല്ല സാധനങ്ങളാണ്. അതുകൊണ്ട് അത് എവിടെ വെച്ചെന്ന് പറഞ്ഞാലും അത് വരിക പോലുമില്ല. ഇനി ഇതിലേക്ക് ഒരല്പം ടാൽക്കൺ പൗഡറാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് പൗഡറും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിനകത്ത് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാനായിട്ട് പാടില്ല. കുട്ടികളൊക്കെയുള്ള വീടുകളിൽ നമുക്ക് എപ്പോഴും കെമിക്കലുകളൊക്കെ ഉപയോഗിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള സമയത്ത് ഇവകളുടെയൊക്കെ ശല്യം ഒഴിവാക്കുന്നതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സൂത്രമാണിത്. ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ വീട്ടിലേക്ക് പാറ്റയോ പല്ലിയോ ഉറുമ്പുകളോ ഒന്നും തന്നെ വരികയില്ല. അപ്പോൾ ദേ ഞാനിവിടെ ആ പേസ്റ്റ് ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് നമ്മുടെ വീട്ടിൽ പാറ്റയും പല്ലിയും ഉറുമ്പുകളും എട്ടുകാലിയും ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കബോർഡിനൊക്കെ ഉള്ളിൽ എപ്പോഴും പല്ലികളുടെയും പാറ്റകളുടെയും ഒക്കെ ശല്യമുണ്ടാകാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. ഈ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് ഉറുമ്പുകളോ പല്ലികളോ പാറ്റയോ ഒന്നും തന്നെ വരികയില്ല. അപ്പോൾ അതേ ജനലിൻ്റെ അവിടെയും ഞാനിവിടെ ഒരല്പം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപയോഗിച്ച് ഒരു സൊല്യൂഷൻ കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ബാക്കി വന്നിട്ടുള്ള ഒരു പേസ്റ്റിലേക്ക് ഒരല്പം ഷാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് ഷാമ്പു വേണമെങ്കിലും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരല്പം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. എല്ലാ വീട്ടമ്മമാരും എപ്പോഴും പറയുന്ന ഒരു തലവേദനയാണ്, എത്ര ക്ലീൻ ആക്കിയിട്ടും വീട് വൃത്തിയാകുന്നില്ല, പൊടികൾ മാറുന്നില്ല, അതുപോലെ ഈച്ചകളും പ്രാണികളുടെ ശല്യമൊന്നും മാറുകയില്ല എന്ന്. ഇത് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ആക്കിയെടുക്കണം. ഒട്ടും തന്നെ കട്ട കൂടി കിടക്കാനായിട്ട് പാടില്ല. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഇനി ഇതുപയോഗിച്ച് നമ്മുടെ വീട്ടിലുള്ള പല സാധനങ്ങളും നമുക്ക് ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഗ്യാസും കൗണ്ടർ ടോപ്പും ഒക്കെയാണ് ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത്.
നമ്മൾ എത്ര ക്ലീനാക്കിയെന്ന് പറഞ്ഞാലും നമ്മുടെ ഗ്യാസിൻ്റെ അവിടെയും കൗണ്ടർ ടോപ്പിലും പാറ്റയും പല്ലിയും അതുപോലെ ഉറുമ്പുകളുടെയും ഒക്കെ ശല്യം വളരെ കൂടുതലായിരിക്കും. ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ഈച്ചകളൊക്കെ വന്നിരിക്കാറുണ്ട്. അതൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കുന്നതിനും അതുപോലെ സ്റ്റൗവൊക്കെ നല്ല ക്ലീനാക്കി നല്ല തിളക്കമുള്ളതാക്കുന്നതിനും ഈ ഒരു സാധനം മാത്രം മതി. ഒരല്പം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നനഞ്ഞ തുണി വെച്ചൊന്ന് തുടച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ എപ്പോഴും ഈച്ചകളുടെയും പ്രാണികളുടെയും ഒക്കെ ശല്യമായിരിക്കും. അതുകൊണ്ട് ഇതൊരല്പം ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങളൊരു നനഞ്ഞ തുണി വെച്ച് വെറുതെ ഒന്ന് തുടച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഈച്ചകളുടെയൊക്കെ ശല്യം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇനി അതുപോലെ നമ്മുടെ വീടുകളിലെ വാഷ് ബേസിനുകളിലൊക്കെ ഇതൊരല്പം ഒഴിച്ചു കൊടുത്തിട്ട് ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ കറകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് പോകാനും അതുപോലെ അതിനകത്തുണ്ടാകുന്ന പ്രാണികളുടെയൊക്കെ ശല്യം ഒഴിവാക്കുന്നതിനും വളരെ നല്ലതാണ്. മഞ്ഞക്കറ പിടിച്ച പഴയ വാഷ് ബേസിനുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു സാധനം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ക്ലീനാക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ കറകളൊക്കെ ഇളകിപ്പോകുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ല രീതിയിൽ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. നമ്മളിതിനകത്ത് പേസ്റ്റും വിനാഗിരിയും ഒക്കെ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലീനാക്കാനായിട്ട് സഹായിക്കും. അതുമാത്രമല്ല കർപ്പൂരമൊക്കെ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ പ്രാണികളുടെയും ഈച്ചകളുടെയും ഉറുമ്പുകളുടെയും ഒക്കെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ബാത്റൂമിലെ ടൈലുകളൊക്കെ നമ്മൾ കഴുകുന്ന സമയത്ത് ഇതൊരല്പം ഒഴിച്ചു കൊടുത്തിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനും അതുപോലെ ഈ പഴുതാര പ്രാണികൾ അങ്ങനത്തെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാനിവിടെ വെറുതെ ഒന്ന് കഴുകി കൊടുത്തതേ ഉള്ളൂ. നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. വേറെ ഒരു ലിക്വിഡ് നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മൾ ഷാമ്പു ഒക്കെ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ നല്ല ഒരു സ്മെല്ലും ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി അതുപോലെ നമ്മൾ തറയൊക്കെ എത്ര തുടച്ചിട്ടെന്ന് പറഞ്ഞാലും പെട്ടെന്ന് തന്നെ പൊടി പിടിക്കുകയും അതുപോലെ ഈച്ചകളും പ്രാണികളും ഒക്കെ വന്നിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. അത് ഒഴിവാക്കുന്നതിനായിട്ട് നമ്മൾ തറ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിൽ ഇതൊരല്പം ഒഴിച്ചു കൊടുത്തതിന് ശേഷം തുടച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും പൊടി പിടിക്കുകയുമില്ല. അതുപോലെ ഈച്ചകളും പ്രാണികളും ഒന്നും വരികയുമില്ല. ഈ കർപ്പൂരമൊക്കെ നമ്മൾ ചേർക്കുന്നത് കൊണ്ട് തന്നെ പൊടികളൊന്നും പെട്ടെന്ന് പിടിക്കാതിരിക്കാനും അതുപോലെ ഈച്ചകളുടെയും പ്രാണികളുടെയും ഒക്കെ ശല്യമുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുന്നതിനും ഉറുമ്പുകളെ വരെ ഓടിക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ തുടയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ള അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.